ലോകം ആശങ്കയോടെ ഉറ്റുനോക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് പശ്ചിമേഷ്യ കടന്നുപോകുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷം ഓരോ നിമിഷവും പുതിയ മാനങ്ങൾ കൈവരിക്കുമ്പോൾ ഈ യുദ്ധഭൂമിയിൽ കുടുങ്ങിയ നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരുടെ മനസ്സിലും ഒരു വിങ്ങലായി അവശേഷിക്കുന്നു. Tehran ഇൽ നിന്നും മറ്റു നഗരങ്ങളിൽ നിന്നും ഇന്ത്യൻ വിദ്യാർത്ഥികളെയും പൗരന്മാരെയും ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുമ്പോൾ അവിടുത്തെ യഥാർത്ഥ അവസ്ഥ എന്താണ്? അവർ എത്രത്തോളം സുരക്ഷിതരാണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയുള്ള ഒരു പ്രത്യേക അന്വേഷണത്തിലേക്ക് നമുക്ക് കടക്കാം. പശ്ചിമേഷ്യൻ ആകാശത്ത് ഇപ്പോൾ മിസൈലുകളും ഡ്രോണുകളും മാത്രമാണ് പറന്നുയരുന്നത്. സമാധാനത്തിന്റെ പക്ഷികൾക്ക് അവിടെ സ്ഥാനമില്ലാതായിരിക്കുന്നു. ഇന്നലെ ഇറാൻ ദേശീയ ടെലിവിഷൻ ആസ്ഥാനവും Tehran ഇലെ വിവിധയിടങ്ങളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത് സ്ഥിതി കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഇതിന് പ്രതികാരമെന്നോണം ഇസ്രയേലിലെ Tel Aviv ഉം Haifa യും ലക്ഷ്യമിട്ട് ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണം തുടരുന്നു. ഈ ഏറ്റുമുട്ടലുകൾ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയം ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ Tehran ഇലെയും ഇറാനിലെ മറ്റു നഗരങ്ങളിലെയും ഇന്ത്യൻ വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. Tehran ഇൽ പഠിക്കുന്ന നമ്മുടെ 600ഓളം വിദ്യാർത്ഥികളെ സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. ഇത് ആശ്വാസകരമായ ഒരു വാർത്തയാണ്. എന്നാൽ Qom എത്രത്തോളം സുരക്ഷിതമാണ് എന്ന ചോദ്യം ബാക്കിയാണ്. യുദ്ധം ഏതാനും നഗരങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ മറ്റു പ്രദേശങ്ങളിൽ വ്യാപിച്ചാൽ ഈ വിദ്യാർത്ഥികളുടെ ഭാവി എന്താകും എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. Urmia യിൽ നിന്നും 110 വിദ്യാർത്ഥികളെ അർമേനിയൻ അതിർത്തിയിലേക്ക് മാറ്റിയ നടപടിയും ശ്രദ്ധേയമാണ്. അതിർത്തി കടന്ന് അർമേനിയയിലേക്ക് എത്താൻ കഴിഞ്ഞാൽ അവർക്ക് താൽക്കാലികമായെങ്കിലും ആശ്വാസം ലഭിക്കും. എന്നാൽ ഈ ഒഴിപ്പിക്കൽ നടപടികൾ എത്രത്തോളം വേഗത്തിൽ പൂർത്തിയാക്കാനാകും? യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിച്ചാൽ ഈ വഴികൾ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം വിദേശകാര്യ മന്ത്രാലയം ഉത്തരം നൽകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ മാത്രമല്ല, Tehran ഇൽ മാത്രം 10,000-ത്തോളം ഇന്ത്യക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും സാധാരണക്കാരായ തൊഴിലാളികളാണ്. അവർക്ക് പെട്ടെന്ന് സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറാനുള്ള സാമ്പത്തിക ശേഷിയോ മാർഗങ്ങളോ ഇല്ലാത്തവരാകാം. ഈ സാഹചര്യത്തിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് ഇന്ത്യൻ സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. ഈ പതിനായിരക്കണക്കിന് ആളുകളെ സുരക്ഷിതമായി മാറ്റി പാർപ്പിക്കാനോ ആവശ്യമെങ്കിൽ നാട്ടിലെത്തിക്കാനോ ഉള്ള നയതന്ത്ര കാര്യാലയം ഒരുക്കേണ്ടതുണ്ട്. ഇറാനിലെ ഇന്ത്യൻ എംബസി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് ആശ്വാസകരമാണെങ്കിലും നിരീക്ഷണം എന്നതിനപ്പുറം അടിയന്തരവും സത്വരവുമായ ഇടപെടലുകളാണ് ഇപ്പോൾ ആവശ്യം. ഒഴിപ്പിക്കൽ നടപടികൾക്ക് കൂടുതൽ വേഗത നൽകുകയും കുടുങ്ങിക്കിടക്കുന്ന എല്ലാവർക്കും സഹായം എത്തിക്കുകയും വേണം. ഇറാനിലെ ഇന്ത്യക്കാർക്കായി വിദേശകാര്യ മന്ത്രാലയം ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ആരംഭിച്ചത് സ്വാഗതാർഹമായ നടപടിയാണ്. +989128109115 അല്ലെങ്കിൽ +989128109109 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാൻ സാധിക്കും. ഈ നമ്പറുകൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കണം. ഈ നമ്പറുകളിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും കൃത്യമായ വിവരങ്ങളും സഹായവും ലഭിക്കുന്നുണ്ടോ എന്നും ഉറപ്പുവരുത്തണം. ആശയവിനിമയം ഉറപ്പാക്കുക എന്നത് ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തങ്ങൾക്ക് സഹായം ലഭിക്കുമെന്നുള്ള ഉറപ്പ് അവിടുത്തെ ഇന്ത്യക്കാർക്ക് നൽകേണ്ടത് അത്യാവശ്യമാണ്. ഈ സംഘർഷ ഭൂമിയിലേക്ക് അമേരിക്കയുടെ ഇടപെടലുകൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യമാവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാൻ തലസ്ഥാനമായ Tehran ഇൽ നിന്നും ജനങ്ങൾ അടിയന്തരമായി ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടു.
ഇതൊരു വലിയ യുദ്ധത്തിന്റെ മുന്നറിയിപ്പായിട്ടാണ് പലരും കാണുന്നത്. Tehran ഇൽ നിന്നും ദശലക്ഷക്കണക്കിന് ആളുകൾ എങ്ങനെ അടിയന്തരമായി ഒഴിഞ്ഞു പോകാൻ സാധിക്കും? ഇത് അസാധ്യമായ കാര്യമാണ്. അത്തരമൊരു പ്രസ്താവന ആ പ്രദേശത്ത് കൂടുതൽ പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുക മാത്രമേ ചെയ്യൂ. അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Nimitz മധ്യപൂർവ്വ മേഖലയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇത് ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള അമേരിക്കയുടെ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇത്തരം സൈനിക നീക്കങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കൂവെന്നും നയതന്ത്ര വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യുദ്ധക്കൊതി പൂണ്ട ശക്തികൾക്ക് ഇതൊരു തുറന്ന ക്ഷണമായി മാറിയേക്കാം. ട്രംപിന്റെ മറ്റൊരു പ്രസ്താവനയും വിവാദമായിരിക്കുകയാണ്. ആണവ കരാറിൽ ഒപ്പിടാത്ത ഇറാൻ മനുഷ്യജീവന് വില കൽപ്പിക്കുന്നില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ പ്രസ്താവന തികച്ചും പ്രകോപനപരവും അടിസ്ഥാനരഹിതവുമാണ്. ഒരു രാജ്യത്തെ ഭീകരവാദിയായി ചിത്രീകരിക്കുന്നത് പ്രശ്നങ്ങളെ രമ്യമായി പരിഹരിക്കാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കും. ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിക്കണമെന്ന G7 പ്രസ്താവനയിൽ ട്രംപ് ഒപ്പിടാൻ തയ്യാറായില്ല എന്നതാണ്. ലോകത്തിലെ വൻ ശക്തികൾ സമാധാനത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് പിന്മാറുന്നത് അമേരിക്കയുടെ വിദേശ നയത്തിന്റെ സ്ഥിരതയില്ലായ്മയാണ് കാണിക്കുന്നത്. ഇത് ട്രംപിന്റെ നയങ്ങളിലെ വൈരുദ്ധ്യങ്ങളെയും അസ്ഥിരതയും ഒരിക്കൽ കൂടി അടിവരയിടുന്നുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ശക്തമായും ഒരുമിച്ചും പ്രവർത്തിക്കേണ്ടതുണ്ട്. യുദ്ധം ആർക്കും ഒരു ഗുണം ചെയ്യില്ല. ലക്ഷക്കണക്കിന് നിരപരാധികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകും. എത്രയും പെട്ടെന്ന് അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടണം. പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ നയതന്ത്ര ചർച്ചകൾക്ക് വേദിയൊരുക്കണം. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ സംഘടനകൾക്ക് ഈ വിഷയത്തിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര മാനുഷിക സഹായങ്ങൾ എത്തിക്കണം. ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കണം. തങ്ങളുടെ പൗരന്മാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമം നടത്തണം. ഭാവിയിലേക്കുള്ള ചോദ്യങ്ങൾ ഈ സംഘർഷം എവിടെ ചെന്ന് നിൽക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല എന്നതാണ്. ഇതൊരു പ്രാദേശിക യുദ്ധമായി ഒതുങ്ങുമോ അതോ ഒരു വലിയ ലോകയുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ഭയം നിലനിൽക്കുന്നുമുണ്ട്. ഈ സംഘർഷം ലോക സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും? എണ്ണവില കുതിച്ചുയരുമോ? ഈ ചോദ്യങ്ങളെല്ലാം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുകയാണ്.